സുഹൃത്തുക്കളെ നമസ്കാരം. അയിമ്പത് കിലോക്ക് മുകളിൽ ഭാരമെടുത്ത് മല കയറുന്ന ഇവിടുത്തെ നാട്ടിലെ കുറച്ച് പയ്യന്മാരുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. അജൂർ നമസ്തേ.
नमस्ते।
नमस्ते।
കസ്തു ഉനുൻസ
ठिकै हुनुहुन्छ एकदम।
കിത്തന ഭാരി ഹൈ?
ये
ये पचास केजी है।
പച്ചാസ് കെ ജി ഹൈ.
हाँ, सीमेंट है।
സിമന്റ് സൗത്ത് സിക്കിമിലെ ലാസ്റ്റ് വില്ലേജായ സദാ ഗ്രാമത്തിലെ ആൾക്കാരാണ്. ഒരു പാലം വഴിയാണ് ഇവർ പോകുന്നത്. പക്ഷെ കണ്ടപ്പോൾ വിഷമം തോന്നി. ഇവർ പറയുവാണ് ഇത് പിടിച്ചു നിൽക്കുന്നതാണ് ഇവർക്ക് കംഫർട്ടബിൾ, ഇത് നിലത്ത് വെക്കാൻ ഇവർക്ക് ആവത്തില്ല എന്നാണ് പറയുന്നത്. അജൂർക്ക നാം ബോലിയേ?
मेरा नाम मोहन गुरुङ है।
മോഹൻ ഗുരുങ്.
हाँ
അജൂർക്ക നാം?
मेरा किरण मंगर।
കിരൺ മങ്കർ. അജൂർക്ക നാം?
विमल मंगर।
ബിമൽ മങ്കർ. ആ, മങ്കർ ഗുരുങ് ഇധരി കാ കാസ്റ്റ് ഹൈ ഹിമാലയ കാ.
हाँ जी, हाँ हाँ।
അച്ഛാ, ഇതാണ് കേട്ടോ മനുഷ്യന്റെ ജീവിതം. ഹിമാലയ താഴ്വരകളിലും പർവ്വത താഴ്വരകളിലും ജീവിക്കുന്ന ആൾക്കാർ ഇങ്ങനെയാണ്. ഇവിടെ റോഡ് ഉണ്ടാകില്ല. ഏകദേശം നാല് കിലോമീറ്റർ വേണം ഇവർക്ക് നടക്കാൻ വേണ്ടി. ഏക് ദിൻ കിത്തനാ ഘണ്ട ആപ് ചലത്തെ ഹൈ?
हम लोग तो ज़्यादा से ज़्यादा दो तीन घंटा चलते हैं इधर।
ज़्यादा से ज़्यादा।
ദോ ദോ തീൻ ഘണ്ട ചലത്തെ ഹൈ പച്ചാസ് കെ ജി ഭാരി കാ.
हाँ हाँ,
അച്ഛാ, സദാ ഗാവ് സൗത്ത് സിക്കിം കാ ലാസ്റ്റ് വില്ലേജ് ഹൈ.
हाँ,
लास्ट में ये किसिम।
ഈ കോൺ സാ നദി ഹൈ? കിസിം നദി ഹൈ.
हाँ,
അച്ഛാ, ഞാൻ ഇവരെ ഡിസ്റ്റർബ് ചെയ്യുവാണ്. പക്ഷെ ഇവർ പറഞ്ഞു എത്ര സ്നേഹത്തോട് വേണമെങ്കിലും വീഡിയോസ് എടുത്താൽ നമ്മൾ സംസാരിക്കുക, നമ്മുടെ ജീവിതം എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇസ്കാ മേ ആപ് ക്യാ ബോൾത്തെ ഹൈ?
नाम दो, नाम
नामलो नेपाली में नामलो।
നാം നാം നാംലോ.
लो।
हाँ,
നാംലോ എന്ന് പറഞ്ഞാൽ ഈ സാധനം കൊണ്ടുപോകുന്നതാണ്. ഇവര് തല കണ്ടോ, തലേന്റെ ഭാഗത്തിലാണ് ഇവര് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് ഇവരെ ഭാരം സപ്പോർട്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. അമ്പമ്പോ. അജൂർക്ക ഉമർ കത്തിയെ
ट्वेंटी फाइव है मेरा।
ട്വന്റി ഫൈവ്.
हाँ
അജൂർക്ക ഉമർ ബീസ്, ഇരുപത് വയസ്സുള്ള പയ്യനാട്ടോ.
मेरा बीस है, बीस।
അജൂർക്ക ഉമർ Twenty one.
Twenty one.
ഇതൊക്കെ ഉണ്ടോ, ചെറിയ ചെറിയ ആൾക്കാരാണ്. പക്ഷെ ഇവരെ ജീവിതം ഇതാണ് കേട്ടോ. നമ്മൾ ബുക്ക് പഠിക്കുന്ന അറിവ് വേറെയാണ്, മനുഷ്യൻ ജീവിക്കുന്ന സാഹചര്യം വേറെയാണ്. അതായത് നമ്മളൊക്കെ ബുക്കിൽ പഠിക്കുന്ന കഥകളില്ലേ, അതാണ് ഇവരുടെ ജീവിതം. പക്ഷെ ഇവരുടെ മനസ്സിന്റെ അകത്ത് എന്താണെന്നറിയോ? സ്വർണമാണ് കേട്ടോ. ദൂരെ നിന്ന് കണ്ടപ്പോൾ ഞാൻ എവിടെ നിന്നാണ് വരുന്നത്, എൻ്റെ വീട്ടിലേക്ക് വരുന്നതെന്നൊക്കെയാണ് ഇവരെന്നോട് ചോദിച്ചത്. ഇവരാണ് കേട്ടോ പർവ്വത ഗ്രാമത്തിലെ യഥാർത്ഥ മാലാഖമാരെന്ന് പറയുന്നത്. ഈ മേരാ കേരള കാ ഭാഷ മലയാളം പോലത്തെ.
हाँ जी, बहुत अच्छा है।
ठीक है, एक बार मेरा केरला आओ, मेरा घर में रुको, डोसा इडली खाओ। ठीक है, मेरा नंबर आपका सेंड करना है।
हाँ जी, ठीक है ठीक है,
ठीक है, धन्यवाद।
ठीक है, धन्यवाद।